Marble Land, Tirur, Changaramkulam.
അധികാരികൾ കണ്ണു തുറക്കാത്തതിനാൽ ദുരിതത്തിലായി ജനങ്ങൾ. താനൂർ നഗരസഭ 42-ാം ഡിവിഷനിലെ കളരിപ്പടി കിഴക്ക് ഭാഗത്ത് നാട്ടുകാരാണ് റോഡില്ലാതെ പ്രയാസപ്പെടുന്നത്. വർഷങ്ങളായി 15-ലധികം കുടുംബങ്ങൾ നേരിടുന്ന ദുരിതമാണിത്. വർഷങ്ങളായി ഇവിടെയുള്ളവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് ഇനിയെങ്കിലും അധികൃതർ പരിഹാരം കണ്ടേ മതിയാവൂ.
ഞങ്ങൾക്ക് റോഡ് വേണം, ഞങ്ങൾക്ക് വഴിയില്ല. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സോഡിയം കുറയുന്നു, പ്രഷർ കുറയുന്നു. എന്താ ചെയ്യുക, എടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്, അതിനും വഴിയില്ല.
ഞങ്ങൾക്കൊരു റോഡാണ് ആവശ്യം. റോഡില്ലാണ്ടായിട്ട് ഇങ്ങനെ കസേരയിലൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഞങ്ങളൊക്കെ പ്രായമുള്ള ആൾക്കാരാണ്.
വർഷങ്ങളായി 15ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വഴിയാണിത്. അധികാരികൾ കണ്ണു തുറക്കാത്തതിനാൽ ദുരിതത്തിലായിരിക്കുന്നത് പ്രായമായവരും കിടപ്പുരോഗികളും ഉൾപ്പെടെയുള്ളവർ. താനൂർ നഗരസഭ 42-ാം ഡിവിഷനിൽ കളരിപ്പടി കിഴക്കുഭാഗത്താണ് റോഡില്ലാത്തതിനാൽ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുന്നത്. ഒരു ഭാഗത്ത് റെയിൽവേ ട്രാക്കും മറുഭാഗത്ത് നടുവത്തിത്തോടും പാടവുമായതിനാൽ ഒറ്റപ്പെട്ട് കഴിയുന്നത് 15ഓളം വീടുകളാണ്. രോഗികളടക്കമുള്ളവരെ ചെളിയും വെള്ളക്കെട്ടും താണ്ടി കസേരയിലിരുത്തിയും ചുമന്നെല്ലാമാണ് നാട്ടുകാർ വാഹന സൗകര്യമുള്ളിടത്തേക്ക് എത്തിക്കുന്നത്. വീടുകൾ നിൽക്കുന്നിടത്ത് നിന്നും 500 മീറ്ററോളം സഞ്ചരിച്ചാൽ മാത്രമേ ഇവിടുള്ളവർക്ക് വാഹന സൗകര്യം ലഭ്യമാകൂ എന്നതാണ് ഏറെ പ്രതിസന്ധി.
പ്രായം കൂടിയ ആൾക്കാരുണ്ട്, അസുഖം നിത്യ അസുഖമുള്ള ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഒരു വടിൻ്റെ സപ്പോർട്ടിൽ ഞാൻ എണീച്ച് നിന്നാൽ തന്നെ വീണ് പോകും വിറച്ചിട്ട് വിറച്ചിട്ട്. എൻ്റെ രണ്ട് കാലിലും നരമ്പിനും രക്തഓട്ടമില്ലാതെ ഞാനൊരു രോഗിയാണ്, നിത്യരോഗിയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പറഞ്ഞാൽ ഒരു വാഹനം, ഒരു ഓട്ടോറിക്ഷയിലും പോകാൻ പറ്റിയ സംവിധാനം ഉണ്ടായാൽ വലിയ ഉപകാരമായിരുന്നു. ഈ ഓരോ വാർഡ് മെമ്പർ വന്നിട്ടും മുനിസിപ്പാലിറ്റിയിലും അവരെ കൊണ്ട് നമുക്ക് ഇക്കാലം ഒരു ആനുകൂല്യം കിട്ടിയില്ല. ഇനിയെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞങ്ങളതിന് പ്രതീക്ഷിച്ചിരിക്കുന്നത്.
എന്താ ചെയ്യുക,
ഞങ്ങൾക്കൊരു റോഡാണ് ആവശ്യം. റോഡില്ലാണ്ടായിട്ട് ഇങ്ങനെ കസേരയിലൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഞങ്ങളൊക്കെ പ്രായമുള്ള ആൾക്കാരാണ്.
കൊണ്ടുപോകണം.
ഇനി ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അനുഭവമല്ലേ ഇപ്പോൾ വരുന്നത്. ഒരു റോഡാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങളൊക്കെ സ്ഥലം കൊടുത്ത് റോട്ടിന് മുനിസിപ്പാലിറ്റിയിലേക്ക് തെങ്ങ് മുറിച്ച് എന്നിട്ടും ഞങ്ങൾക്കൊരു വഴി തരുന്നില്ല.
ഞങ്ങൾ താമസിക്കുന്നതിന് 24 തെങ്ങ് മുറിച്ച് വഴി കൊടുത്തിട്ട്
ഇപ്പോൾ മുക്കിലും മൂലയിലൊക്കെ റോഡാണ്. എവിടെയും റോഡില്ലാത്തൊരു സ്ഥലമില്ല. ഇപ്പം ഞങ്ങൾക്ക് മാത്രം ഇതൊരു അവഗണന. അറുമുഖൻ മെമ്പറായിരുന്നന്ന് അവിടേക്ക് ഈ ഒരു ഇത് വഴി ഉണ്ടാക്കി തന്ന്.
അവിടെയൊക്കെ ഞങ്ങൾക്കാക്കി തന്നു.
പിന്നെ ഇങ്ങോട്ടുള്ളതില്ല. ഞങ്ങളൊക്കെ സ്ഥലം കൊടുത്തിട്ട് എത്ര കാലമായി? 4 കൊല്ലമായി. ഇപ്പോഴും അത് ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇനി വോട്ട് ചെയ്യൂല എന്നുള്ളതാണ് വിചാരിക്കുന്നത്. എന്തിനാണിപ്പോൾ ഇതിങ്ങനെ ഇട്ടുമ്പൊക്കെ ഒരു ഉപകാരമില്ലാത്ത ആൾക്കാർക്ക് വോട്ട് ചെയ്യണേ?
റോഡിനായി സ്ഥലം വിട്ടു നൽകിയിട്ടും അധികൃതർക്ക് ഇക്കാര്യത്തിൽ അനക്കമില്ലാത്തതാണ് ദുരിതത്തിന് പ്രധാന കാരണം. നിരവധി തവണ നഗരസഭയിലടക്കം പരാതി നൽകിയെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു അനക്കവുമില്ല. 2015 മുതൽ 2020 വരെയുള്ള ഭരണകാലത്ത് പ്രദേശവാസികളുടെ ദുരിതത്തിന് പകുതിയെങ്കിലും പരിഹാരമായിരുന്നു. പ്രധാന റോഡിൽ നിന്നും നടുവത്തിത്തോട് പാലം വരെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പാകത്തിന് നഗരസഭാ കൗൺസിലറുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മിച്ചിരുന്നു. എന്നാൽ തുടർന്ന് അടുത്ത തിരഞ്ഞെടുപ്പ് വന്നതോടെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു.
ഇവിടെ എല്ലാവരും ബുദ്ധിമുട്ടാണ്. കുറേ ആൾക്കാർ സുഖമില്ലാണ്ട് ഞങ്ങൾ എടുത്ത് നടക്കലാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മരിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണ് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. ഇനി ഒരുപാട് പ്രായമുള്ളവരുണ്ട്. ഇവിടെ ഒരു വഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ഭരണത്തിലാണ് ഇവിടെ കുറച്ചെങ്കിലും ഒരു തുഞ്ചെങ്കിലാക്കിയിട്ട് ഈ പ്രാവശ്യം പോലും ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാരണം തോടിൻ്റെ അതിർത്തി കെട്ടണം, എന്നാലേ റോഡ് പാസ്സാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷയത്തിലായതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് അധികാരികൾ എന്തെങ്കിലും ചെയ്തു തരണം. ആകെ കഷ്ടത്തിലാണ്. ഇവിടെ ഒരു 22 സ്ഥലവും ഒരു 10-15 വീടുമുണ്ട്. ഇനി അടുത്ത വോട്ടിന് വേണ്ടിയിട്ട് വരും. അപ്പോൾ ഓരോരോ വാഗ്ദാനങ്ങൾ നൽകും, പക്ഷെ ഒന്നും പാലിക്കാറില്ല. അതാണ് ഇപ്പോൾ ആകെ ഒരു സങ്കടം. എല്ലാവരും ദുരിതത്തിലാണ്.
5 വർഷമായിട്ടും റോഡിന്റെ ബാക്കി നിർമ്മാണം നടത്താൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. അധികാരികൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾക്ക് ഈ റോഡ് വേണമെന്നുള്ളത് നിർബന്ധമാണ്. കാരണം അമ്മയ്ക്കന്ന് സുഖമില്ലാത്ത കാരണം കൊണ്ട് അമ്മനെ ഞാനും എൻ്റെ മോനും കൂടിയാണ് കസാലയിൽ വെച്ച് കൊണ്ടുപോയത്. ആ വിഷം മാറുകയാണെങ്കിൽ ഞാൻ ഈ റോഡ് ഞങ്ങൾക്ക് എല്ലാവരും തരണം എന്നൊരു ഭയങ്കര ഒരു നിബന്ധന ഉണ്ട്. എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എത്ര രാഷ്ട്രീയക്കാരുണ്ട് ഇവിടെ. അവരോട് എന്ത് പറഞ്ഞാലും അവർ കേൾക്കില്ല. അവർ ആയിക്കോട്ടെ ആയിക്കോട്ടെ തന്നെ അവർ സമ്മതിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കതിൻ്റെ ഒരു മനസ്സിലൊരു വേദന കൊണ്ടാണ് ഈ റോഡ് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് നമുക്ക് ചെയ്തു തരുന്നൊരു ആഗ്രഹമുണ്ട്.
തോടിന് പാർശ്വഭിത്തി കെട്ടിയാൽ മാത്രമേ ബാക്കി റോഡ് നിർമ്മാണം നടത്താൻ കഴിയൂവെന്നാണ് ആദ്യം അറിയിച്ചത്. എന്നാൽ പിന്നീട് പാർശ്വഭിത്തി കെട്ടാൻ ഫണ്ട് പാസായതായും നഗരസഭാ കൗൺസിലർ പറഞ്ഞിരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. റോഡ് നിർമ്മാണത്തിനായി 10-ലധികം പേരാണ് സ്ഥലമടക്കം വിട്ടു നൽകിയത്. എന്നാൽ റോഡ് നിർമ്മാണം എന്നാരംഭിക്കുമെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ആർക്കും ഒരു ഉത്തരവുമില്ല. വർഷങ്ങളായി ഇവിടെയുള്ളവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് ഇനിയെങ്കിലും അധികൃതർ പരിഹാരം കണ്ടേ മതിയാകൂ.